Hello hi everyone, ഇന്ന് നമുക്ക് ഉച്ച ഊണിനുള്ള ഒരു കുറച്ച് കറികൾ ഉണ്ടാക്കിയാലോ. കണ്ണൻകൊഴിയാളയുടെ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ അറുത്ത് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിതിനകത്ത് ഒരു തക്കാളിയും 2-3 പച്ചമുളകും ഒരു തൊണ്ടമുളകും അല്ലാണ്ട് 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ വറുത്തരച്ചൊന്നുമല്ല വയ്ക്കുന്നത്, നമ്മൾ തിരുവനന്തപുരം സ്റ്റൈലിൽ പച്ചരച്ച് വെക്കുകയാണേ. ഇതിനെ നമുക്ക് വഴട്ടയൊന്നും വേണ്ട, തക്കാളിയെ പച്ചരച്ചല്ലേ വയ്ക്കുന്ന, അങ്ങനെ തന്നെ അരപ്പും കൂടി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, തേങ്ങ, മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ചെറിയ ഉള്ളി, ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഒന്ന് ഇളക്കി നോക്കിയിട്ട് അപ്പോൾ അത് നല്ല തിളച്ച് വരട്ടെ. ഒന്ന് തിളച്ചിട്ട് അതിൽ മീനിട്ട് കൊടുക്കാവേ. ഞാൻ ഉലുവപ്പൊടിയും കൂടെ ഇട്ടിട്ട് അടച്ച് വെക്കാം. ഇച്ചിരി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നല്ല ഇച്ചിരി ചാറായിട്ട് ഞാൻ വെക്കാം കേട്ടോ. മീൻ അപ്പുറത്തെ അടുപ്പിലിരുന്ന് ശരിയായി വരട്ടെ. അപ്പോൾ നമുക്കിവിടെ തോരനുണ്ടാക്കാം, ചീരത്തോരൻ. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഇതെല്ലാം. ഇച്ചിരി കടുക് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് 2 വറ്റലുമുളക് ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി വെളിച്ചക്കുറവുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മൾ ചുവന്ന ചീര ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതെൻ്റെ വീട്ടിലെ ചീരയാണ്. പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, അതിപ്പോഴും എൻ്റെ വീട്ടിൻ്റെ മേളിൽ തന്നെ ഉണ്ട്. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നമുക്കത് ഒന്ന് ചെറിയ തീയിൽ കിടന്നിട്ടൊന്ന് വാടി വരട്ടെ. നമുക്കത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ കറി നല്ല തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ ഇനി ഉപ്പ് നോക്കണമെന്ന് പറഞ്ഞല്ലോ, ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. കുറച്ചുകൂടി ഉപ്പ് വേണം. നമുക്ക് ചീര എന്തായി നോക്കാവേ. ഇതിൽ നമുക്ക് അരച്ച് ഞാൻ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്ത് ഞെരടിയിട്ട് ബാക്കിയെല്ലാം കൂടെ ക്രഷ് ചെയ്തെടുത്താണ്. ഇതിനകത്ത് വെളുത്തുള്ളിയുണ്ട്, മുളക് പൊടിയുണ്ട്, നമ്മുടെ സാധാരണ ജീരകമുണ്ട്, തേങ്ങയും കൂടെയാണേ ഇട്ട് കൊടുക്കാം.
ഈ ചുവന്ന ചീരയ്ക്കകത്ത് ഞാൻ മഞ്ഞപ്പൊടി ഇടാറില്ല കേട്ടോ. അപ്പോൾ ഈ ചീരയും ഇവിടെ കിടന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻ കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിനകത്ത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിത് നല്ല കറി കൂടുതലായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കറിയാക്കാം. ശരിക്കും ഇത് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലാണ്. അപ്പോൾ അതവിടെ സെറ്റാവട്ടെ. നമ്മുടെ ചീര നമുക്കൊന്ന് ഇളക്കി കൊടുത്തു നോക്കാം. ഇച്ചിരിയും കൂടി തോർന്ന് കിട്ടാനുണ്ട്. അവിടെ ഇച്ചിരി നേരം കൂടി ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചീര ഇവിടെ റെഡിയായി, മീൻകറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് കാണാമല്ലോ അപ്പുറത്ത് കിടന്ന് തിളയ്ക്കുന്നേ. നല്ല ചുമ, നല്ല റെഡ് കളറാണ്. ഇനി അടുത്തത് ഇച്ചിരി ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്കക്കറിയാണ്. ഞാനിപ്പോൾ 2 ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. പുഴുക്ക് വെക്കാനാണേ. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് അടച്ചു വെച്ചു. അവിടെ ഇരിക്കട്ടെ. നമ്മുടെ മീൻ എന്തായി നമുക്ക് നോക്കാം. നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല ഉണ്ടോ, നല്ല കൊഴുകൊഴുത്ത ചാറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും കറി വേണ്ട, കൊഴുത്തിരുന്നാൽ മതിയെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി ഇതിൽ ഇച്ചിരി കറിവേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചക്ക വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണിക്കാം. നമുക്ക് മീൻ കറി ഒന്ന് അങ്ങ് വാങ്ങി വെക്കാവേ. ചക്ക അപ്പുറത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മീനുണ്ട്, അതിനെ പൊരിച്ചെടുക്കാം. ഞാനൊരു നിറച്ച് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ്, കുറച്ച് പുളിയുടെ വെള്ളവും കൂടെ. നാരങ്ങ ഉണ്ടെങ്കിൽ അത് പിഴിഞ്ഞൊഴിക്കും. ഞാൻ ഇപ്പം നാരങ്ങയില്ല, അതുകൊണ്ട് ഇച്ചിരി പുളിയും. ഇനി ഇച്ചിരി സവാള, ഒരു പകുതി സവാള ഇങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞത് വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് 2-3 കറിവേപ്പിൻ്റെ തണ്ടും കൂടെ ചേർത്തിട്ട് ഞാൻ നല്ല മിക്സാക്കിയിട്ട് ഇത് ഞാൻ വറുക്കാനായിട്ട് ഇടാൻ പോവാം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ചക്കയ്ക്ക് എന്തോ സംഭവിച്ചു എന്നൊന്ന് ഇളക്കി വെക്കാം. നല്ല വെന്ത് നല്ല സൂപ്പർ ചക്കയാണ് കേട്ടോ. വെക്കത്തില്ലേ, അതാ വെക്കുന്നത്, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇവിടെ നമുക്ക് വറുക്കാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 2-3 കറിവേപ്പിട്ട് കൊടുക്കാം. അതിൽ നമുക്ക് ഓരോന്നായിട്ട് പെറുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഒരു സൈഡ് ഞാൻ മറിച്ചിട്ടത് മറന്നു കാണിക്കാനായിട്ട്. നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇങ്ങേ സൈഡും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ചക്ക നല്ല വെന്തതാ, നല്ല സെറ്റായിരിപ്പുണ്ട്. കാണാവോ നമുക്ക്? ഇനി നമുക്ക് ഞാൻ വച്ചിരിക്കുന്നുണ്ടല്ലേ ചക്കക്കൂട്ടത്തിന് നമുക്ക് അരച്ചിട്ട് വരാവേ. ഇത് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന എല്ലാം നമ്മൾ തിരുവനന്തപുരം സ്റ്റൈലാണ് കേട്ടോ. ഞങ്ങൾ ഇത്ര ചക്കയ്ക്ക് അരയ്ക്കുന്നത്. പിന്നെ കറിവേപ്പിലയും എരിശ്ശേരിക്കാണെങ്കിൽ കടുക് താളിച്ച് തേങ്ങയൊക്കെ കടുക് താളിച്ചിടും. പിന്നെ കുഴച്ച് വെക്കുന്നതിനാണെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പോൾ ഞാനിതിനൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാനത് അരച്ചു കൊണ്ടുവന്ന് അരപ്പ് ഞാൻ ഇതിനകത്തോട്ടിട്ടു.
അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തെ വിഭവങ്ങളാണ് ഇതായിരിക്കുന്നത്. ഇതാ ചോറ്, ഇത് ചീരത്തോരൻ, ഇത് രസം, മീൻ പൊരിച്ചത്, ചക്കക്കറി. നമ്മുടെ നാടൻ, നമ്മളെ തിരുവനന്തപുരംകാരുടെ നല്ല സൂപ്പർ അടിപൊളി പച്ചയരച്ച കൊഴിയളക്കറിയാണ് ഇത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളൊരു പിടി പിടിക്കാൻ പോവാം.